നമസ്കാരം, pothuvedhiയിലേക്ക് സ്വാഗതം. നമ്മുടെ ജനപ്രതിനിധി എങ്ങനെ ആയിരിക്കരുത് എന്നതിൻ്റെ നല്ല ഉദാഹരണങ്ങളിലൊന്നാണ് കൊല്ലം എം എൽ എയും നടനുമായ മുകേഷ്. ഒരു കുട്ടി അഞ്ചോ ആറോ തവണ വിളിക്കുന്നു. കൂട്ടുകാരന് സഹായം തേടിക്കൊണ്ടാണ് കുട്ടി ഫോൺ വിളിക്കുന്നത്. ഏതോ യോഗത്തിൽ, അതായത് സൂം യോഗത്തിൽ തിരക്കിലായിരുന്ന എം എൽ എക്ക് തുടർച്ചയായുള്ള വിളി അത്രയ്ക്ക് ബോധിച്ചില്ല, അത് പൊറുക്കാനായില്ല. പത്താം ക്ലാസ്സുകാരനെ തിരിച്ചു വിളിച്ച് ചീത്ത വിളിക്കുന്നു. കൂട്ടുകാരനെ ചെവിക്കുറ്റിക്കിട്ട് അടിക്കണമെന്ന് ആക്രോശിക്കുന്നു. അന്താരാഷ്ട്ര ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ട് എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കുന്നു. പാവം പാലക്കാട്ടെ പത്താം ക്ലാസ്സുകാരൻ ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് കൂട്ടുകാരന് പഠന സഹായം തേടിയാണ്, അതിനുള്ള പഠിക്കാനുള്ള സാമഗ്രികൾ സഹായം തേടിയാണ്, അതിനുവേണ്ടിയാണ് എം എൽ എ കൂടിയായിട്ടുള്ള നടനെ വിളിച്ചത് എന്ന് ആ പത്താം ക്ലാസ്സുകാരൻ തുറന്നു പറയുമ്പോഴാണ് നമ്മൾ എന്താണ് സംഭവിച്ചതെന്നും സത്യം എന്താണ് എന്നുമൊക്കെ മനസ്സിലാക്കുന്നത്. ആ കുട്ടി അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നുവെങ്കിൽ മുകേഷ് പറഞ്ഞ ഒരു വലിയ ഗൂഢാലോചന അദ്ദേഹത്തിനെതിരെ നടക്കുന്നു എന്ന് ഒരുപക്ഷെ നമ്മളും തെറ്റിദ്ധരിച്ചു പോയേനെ. നിഷ്കളങ്കനായ ഒരു വിദ്യാർത്ഥിയാണ് കൊല്ലം എം എൽ എക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്ന് പറയുന്നത്. ഏതായാലും pothuvedhi ഇന്ന് പരിശോധിക്കുന്നത് ഈ വിഷയമാണ്. എം എൽ എയെ വിളിച്ചാൽ എന്താ? പ്രേക്ഷകർക്ക് വിളിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കാം. ഏതായാലും മുകേഷിനെ പോലെ തന്നെ ചെവിക്കുറ്റിക്ക് അടിക്കണമെന്നൊന്നും പറയില്ല, ധൈര്യമായിട്ട് വിളിക്കാം. വിളിക്കേണ്ട number zero four seven one three five four two one double zero. WhatsApp വഴിയും പ്രതികരണം അറിയിക്കാം. pothuvedhiയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തൃശ്ശൂരിൽ നിന്നും ശാന്തയാണ് ചേരുന്നത്. ശാന്ത, എന്താണ് ഈ വിഷയത്തോട് ശാന്തയുടെ പ്രതികരണം?
ആ അതെ, ചെറിയ കുട്ടിയല്ലേ, ഒരു പതിനഞ്ച് വയസ്സായ ഒരു കുട്ടിയല്ലേ.
അതെ,
ആ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു എം എൽ എ ഇങ്ങനെ നമ്മളെ പൊതുജനങ്ങളൊക്കെ ഈ എം എൽ എമാരല്ലേ സഹായങ്ങളൊക്കെ ചെയ്യേണ്ട ആൾക്കാർ. അപ്പൊ ആ കുട്ടിയെ ഒന്ന് വിളിച്ചു നോക്കി, അതിന് ഇത്ര മുകേഷ് പറയാനില്ലല്ലോ.
മാത്രം മാത്രമല്ല ശാന്ത, ഈ സ്ക്രീനിലൊക്കെ സിനിമയിലൊക്കെ വന്ന് ഘോരഘോരം പ്രസംഗിക്കുകയും വലിയ വീരവാദങ്ങളും വലിയ തത്വശാസ്ത്രങ്ങളും ഒക്കെ നമ്മളോട് പറയുന്ന ആൾ കൂടിയാണ്.
അതാണ് എൻ്റെ അഭിപ്രായം. അതെ അതെ, ആ അതുകൊണ്ടാണ് പാവ നമ്മളൊക്കെ ഇവരെ ആശ്രയിച്ചല്ലേ നമ്മളൊക്കെ നടക്കണ, പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ഇവര് ചെയ്യേണ്ടതൊക്കെ. അങ്ങനെ ഈ സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാർ ഒരിക്കലും എന്താ പറയാ ഇങ്ങനെ എം എൽ എ തെരഞ്ഞെടുപ്പിൽ നിർത്തരുത്.
അതെ, വളരെയധികം നന്ദി ശാന്ത.
അതാണ് അഭിപ്രായം.
ഏതായാലും ജനങ്ങളോട്, കുട്ടികളോടൊന്നും ഇങ്ങനെ പെരുമാറാൻ പാടില്ല. ഇനിയിപ്പോൾ സിനിമാ നടനാണെങ്കിലും അല്ലെങ്കിലും ജനപ്രതിനിധിയാണെങ്കിലും അല്ലെങ്കിലും കുട്ടികളല്ലേ, ഒരു കാര്യം വിളിച്ചവർ പറയുന്നത് കേൾക്കാനുള്ള ഒരു സാമാന്യ ബോധമെങ്കിലും ഈ മനുഷ്യർക്കൊക്കെ ഉണ്ടാകണം. നമ്മളോടൊപ്പം മണികണ്ഠൻ പാലക്കാട് നിന്ന് ചേരുന്നു. പറഞ്ഞോളൂ മണികണ്ഠൻ.
ആ നമസ്കാരം. അതായത് നമ്മുടെ സിനിമ നായകന്മാരൊക്കെ, നമ്മൾ ഒരുപാട് ആരാധിക്കുന്ന ഈ നായകന്മാരൊക്കെ യഥാർത്ഥ അവരുടെ സ്വഭാവം അറിഞ്ഞാൽ അവരുടെ മുഖത്ത് നിന്ന് കൈയെടുക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള വളരെ മോശപ്പെട്ട ആളുകളാണെന്നുള്ള വ്യക്തമായ കാര്യങ്ങൾ നമുക്കറിയാം, പലർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോ ഇത് ഒരു പക്ഷേ ഈ കുട്ടി ഇന്ന് പത്രത്തിന്റെ മുമ്പിൽ ആ കുട്ടി ഇത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇതിന് ഗൂഢാലോചന, ഈ കേരളത്തിന്റെ ഒരു പുതിയ സംസ്കാരമാണ്, എന്ത് വന്നാലും പുറകിൽ ഗൂഢാലോചന എന്ന് പറഞ്ഞ കേസ് തേച്ച് മാറ്റി കളഞ്ഞ് ഇമേജ് വീണ്ടെടുക്കാനുള്ള
അല്ല ശ്രീ മണികണ്ഠൻ, ഇവരുടെയൊക്കെ ഒരു ധാരണ ഇവർക്കെതിരെ ലോകത്തിൽ കുറേ ആളുകൾ ചേർന്ന് എന്തോ ഗൂഢാലോചന നടത്തുന്നു, ഇവരെന്തോ ഒരു വലിയ സിംഹാസനത്തിലാണ് ഇരിക്കുന്നത്, അവിടെ നിന്നും താഴെ ഇറക്കാൻ ആരൊക്കെ ഗൂഢാലോചന നടത്തുന്നു എന്നുള്ളൊരു ഒരു ധാരണ, അങ്ങനെ ഒരു തോന്നൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടാകും. അതാകും.
അല്ല, അത് അത് പൊതുവായി കേരളത്തിൽ കാണുന്ന ഒരു പുതിയ സംസ്കാരമാണ്. കാരണം ഇത്തരത്തിൽ പറഞ്ഞുകൊണ്ട് കേസ് തേച്ച് മാറ്റി കളയാനും ജനങ്ങളെ മുമ്പിൽ ഒരു ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നത് മാത്രമല്ല, ഈ ഇത്തരം താരങ്ങള് ഇവരുടെ യഥാർത്ഥ സ്വഭാവങ്ങളെ മീഡിയ പോലും നിങ്ങൾ ശരിക്കും അവർ അവരുടെ യഥാർത്ഥ അവർ അവരുടെ ആദ്യത്തെ ഭാര്യ എത്ര വലിയ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചു എന്നറിയാമല്ലോ സരിത. അപ്പൊ ഇതൊക്കെ ഇവരുടെ യഥാർത്ഥ സ്വഭാവം ഇതാണ്.
റൈറ്റ്, യെസ്, വളരെയധികം നന്ദി മണികണ്ഠൻ.
കാരണം ഒരു ചെറിയ കൊച്ചു
ഏതായാലും അങ്ങനെയുള്ള കുടുംബജീവിതത്തെ തൽക്കാലം നമുക്ക് വിടാം. അതൊക്കെ ആരുടെ ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ഇവിടെ ഈ പതിനഞ്ച് വയസ്സുകാരനോട് ഇങ്ങനെയൊക്കെ പെരുമാറി ഒരു ജനപ്രതിനിധി എന്നുള്ളതാണ്. കാസർഗോഡ് നിന്നും എ വി ശിവപ്രസാദ് നമ്മളോടൊപ്പം വാട്സപ്പ് വഴിയാണ് ശിവപ്രസാദ് പ്രതികരണം അയച്ചു തന്നിട്ടുള്ളത്. ശിവപ്രസാദിന്റെ പ്രതികരണം.
Shri Mukesh M L A ഒറ്റപ്പാലത്തുള്ള ഒരു വിദ്യാർത്ഥി ഫോൺ വിളിച്ചതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു എം എൽ എയും അതുപോലെ തന്നെ സിനിമാ താരവുമായിട്ടുള്ള മുകേഷിന് കഴിഞ്ഞ നാളുകളിൽ കുറേ ഫ്രോഡ് കോളുകൾ, അദ്ദേഹം രാത്രി പന്ത്രണ്ട് മണിക്ക് ഉൾപ്പെടെ കിടന്നുറങ്ങുമ്പോൾ വിവാദമായ കോളുകളുടെ വിശേഷം നമ്മൾ വാർത്തകൾ കേട്ടതാണ്. അപ്പം അതിന് സമാനമായ നിലയിലായിരിക്കും സ്വാഭാവികമായിട്ടും M L A Shri Mukesh ഇത്തരമൊരു കോളിനെ സമീപിച്ചിട്ടുണ്ടാവുക. ആ അർത്ഥത്തിലായിരിക്കും ആ കുട്ടിയോട് കുറച്ച് ശകാരമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് പ്രതികരിച്ചത്. ഇത്തരമൊരു സംഭവത്തെ പർവ്വതീകരിച്ചുകൊണ്ട് വിവാദമാക്കി ശ്രീ മുകേഷ് എം എൽ എയും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ആളുകളെയും കരിവാരിത്തേക്കാൻ ശ്രമിക്കുന്ന ഈ ആസൂത്രിതമായ നീക്കത്തെ അപലപിക്കുകയാണ്. ഇത് ശരിയായ
റൈറ്റ് റൈറ്റ് അതാണ് ശിവപ്രസാദിന്റെ പ്രതികരണം എന്ന് പറയുന്നത്. മുകേഷിനെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും ഒക്കെ അടച്ചാക്ഷേപിക്കുന്നുവെന്ന്. ഇടതുപക്ഷ പ്രസ്ഥാനത്തെയല്ല, മുകേഷിന്റെ പ്രവൃത്തിയാണ്. അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മുന്നിലുണ്ടല്ലോ രണ്ടായിരത്തി പതിനഞ്ച് ജൂണിൽ ഒരു ദിവസം രാത്രി മുകേഷിനെ ആരോ വിളിച്ചു, എന്നിട്ട് അദ്ദേഹം തിരിച്ചു പറയുന്നത് അന്തസ് വേണമടാ അന്തസ് എന്ന് മുകേഷ് പറഞ്ഞ് നമ്മൾ കേട്ടതാണ്. മാത്രമല്ല മുകേഷ് ഈ ഇതിൽ പറയുന്നുണ്ട് എന്താണ്, കുറേ ആളുകൾ തന്നെ വിളിക്കുന്നു, എന്നിട്ട് ട്രെയിൻ ലേറ്റായത് എന്തുകൊണ്ടാണ്, കറണ്ട് ഇല്ല എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ ആളുകൾ ജനപ്രതിനിധിയോട് പറയും, നാട്ടിൽ കറണ്ട് ഇല്ല എങ്കിൽ, വെള്ളമില്ല എങ്കിൽ, റോഡ് പൊട്ടി പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ, കുട്ടികൾക്ക് പഠിക്കാനുള്ള സംവിധാനം ഈ ഓൺലൈൻ ആകുമ്പോൾ അതിനുള്ള സൗകര്യമില്ല എങ്കിൽ, അതിനൊക്കെ വിളിക്കാനും പരാതി പറയാനും കൂടിയാണ് ജനങ്ങൾ ഇവരെ തിരഞ്ഞെടുത്തത് എന്നുള്ള ബോധമെങ്കിലും അവർക്കുണ്ടാകണം. രമ്യ സുനോജ് തൃശ്ശൂരിൽ നിന്നും രമ്യ വാട്സപ്പ് വഴിയാണ് പ്രതികരണം അയച്ചു തന്നിട്ടുള്ളത്. രമ്യയുടെ പ്രതികരണം.
ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്, കുട്ടികൾ ഏത് പ്രായത്തിലുള്ള കുട്ടികളായിക്കോട്ടെ, അവരെ കേൾക്കാൻ തയ്യാറാവുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അത് എം എൽ എ ആയാലും നമ്മൾ അച്ഛനമ്മമാരായാലും സുഹൃത്തുക്കളായാലും അവർ പറയുന്ന എല്ലാം നമ്മളത് കേൾക്കാനുള്ള സഹിഷ്ണുത നമുക്കുണ്ടായിരിക്കണം. അദ്ദേഹത്തിൻ്റെ സംസാര രീതിയും വർത്തമാനങ്ങളും എല്ലാം തന്നെ ഒരു കുട്ടിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതായിട്ട് കേൾക്കുമ്പോൾ തോന്നുന്നില്ല. ഒരിക്കലും സംഭവിക്കാൻ പാടാത്തതായിരുന്നു.
റൈറ്റ് റൈറ്റ് ഇതാ ഇതാണ് രമ്യയുടെ പ്രതികരണം.
എന്താണ്?
ശ്രീ നടരാജൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നടരാജൻ, ഒരുപക്ഷെ ഈ എം എൽ എ തന്നെ പറയുന്നു, ആറ് തവണ വിളിച്ചു, സൂം മീറ്റിങ്ങിലായിരുന്നു, അത് കട്ടായി, അതുകൊണ്ടാണ് ഞാൻ തിരിച്ച് വിളിച്ച് അവനോട് അങ്ങനെ പറഞ്ഞത്, ക്ഷമിക്കണമെന്നൊക്കെ എം എൽ എ പറയുന്നുണ്ട്. ആ ഒരു ക്ഷമാപണത്തോടു കൂടി ഈ പ്രശ്നങ്ങളൊക്കെ തീരുമോ? നടരാജൻ എന്തു തോന്നുന്നു? നടരാജൻ?
അല്ല, മുകേഷിനെ പോലെയുള്ള ആളുകളെ, ഈ സിനിമാ നടനാണ്, ഒരുപാട് ആളുകൾ ആരാധകരുണ്ട്, അയാൾ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയത്തിലുമുണ്ട്. പക്ഷെ രാഷ്ട്രീയത്തിൽ വരുമ്പോൾ ഈ ജനങ്ങൾക്ക് വിളിക്കുവാനും അവരുടെ ആവശ്യങ്ങളും പരാതികളും പ്രശ്നങ്ങളൊക്കെ പറയുവാനുള്ളതാണ് ഈ മുകേഷ് എന്ന് പറയുന്ന എം എൽ എ. ഇവരൊക്കെ ഭൂമിയിലെ രാജാക്കന്മാരാണ്. ഈ അധികാരത്തിന്റെ അഹങ്കാരത്തിൽ ധാർഷ്ട്യത്തോടുകൂടി പാവപ്പെട്ട പിള്ളേരോടോ അല്ലെങ്കിൽ മറ്റുള്ളവരോടൊക്കെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ എന്ത് ഏത് ലോകത്താണ് ജീവിക്കണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
അതെ, വളരെയധികം നന്ദി നടരാജൻ. റീന കൂടി ചേരുന്നുണ്ട്. റീന പറഞ്ഞോളൂ. റീന.
ആ സാർ, ഞാൻ കാസർഗോഡ് നിന്നാണ് വിളിക്കുന്നത്.
ആ പറഞ്ഞോളൂ റീന.
സാർ, നമ്മളെല്ലാം ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് മുകേഷ്.
അതെ,
കാരണം അദ്ദേഹം ഇപ്പോഴാണ് എം എൽ എ ആയത്. കാരണം ഞങ്ങൾ ജനങ്ങളുടെ വോട്ട് ലഭിക്കുന്ന ഒരു എം എൽ എ ആണത്. മാത്രം പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, കാരണം ഇപ്പോഴത്തെ ഓൺലൈനായതുകൊണ്ട് കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം ഇല്ല. ചില എല്ലാ വീട്ടിലും ഇല്ല, ചില കുട്ടികൾക്കില്ല. അപ്പൊ ആ കുട്ടി അതിനു വേണ്ടിയായിരിക്കുമല്ലോ വിളിച്ചത്. കാരണം കാസർഗോഡിലെ കുട്ടി, അല്ല സോറി, പാലക്കാടിലെ കുട്ടി പിന്നെ മുകേഷ് സാറിനെ വിളിക്കുന്ന എത്രയോ എത്രയോ കിലോമീറ്റർ കഴിഞ്ഞാണ്. മാത്രം ആ കുട്ടിയുടെ ആവശ്യം കേൾക്കാൻ പോലും ഒരു എം എൽ എ തയ്യാറായി.
അതാ അതാ അതാണ് റീന ഏറ്റവും പ്രധാനം.
മാത്രം അതേസമയം മുഖ്യമന്ത്രി
മാത്രമല്ല ആ കുട്ടി പറയുന്നുണ്ട് റീന, കാരണം എനിക്ക് നമ്പർ കിട്ടി എൻ്റെ കൂട്ടുകാരന് വേണ്ടിയിട്ടാണ്, അപ്പോൾ സ്വന്തം എം എൽ എയെ വിളിക്കുമെന്ന് പറയുമ്പോൾ ഈ കുട്ടി പറയുകയാണ് പഠിക്കാൻ ഒരു സഹായത്തിന് വേണ്ടിയിട്ടാണ് എന്ന്. ആ കുട്ടിയുടെ കാര്യം റീന പറഞ്ഞതുപോലെ തന്നെ അതൊരു മാന്യമായി ഒന്ന് കേൾക്കുക, എന്നിട്ട് ആ കുട്ടിയുടെ നമ്പർ എടുത്തിട്ട് ആ അവിടെയുള്ള എം എൽ എയെ ആ പത്താം ക്ലാസ്സുകാരന് വിളിക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ മുകേഷിന് വിളിക്കാമല്ലോ, നമ്പർ കൊടുക്കാമല്ലോ. അതൊക്കെയല്ലേ ഒരു ഒരു ജനപ്രതിനിധിയാണെങ്കിൽ ഒരു മനുഷ്യൻ, ജനപ്രതിനിധി ആവട്ടെ അല്ലെങ്കിൽ നടനാവട്ടെ, അതിനപ്പുറത്തേക്ക് കരുണയുള്ളൊരു മനുഷ്യന് ഇതൊക്കെയല്ലേ ചെയ്യേണ്ടത്.
അതെ മുഖ്യമന്ത്രിയെ മുത്തശ്ശൻ എന്ന് വിളിക്കുമ്പോ ആ മുത്തശ്ശൻ എന്നുള്ള മുഖ്യമന്ത്രി ആ കുട്ടിക്ക് നല്ലൊരു പ്രോത്സാഹനം കൊടുത്തത്. കാരണം അതും വേറൊരു കുട്ടി ഇനി വേറൊരാൾ കേൾക്കുമ്പോ നമുക്കൊരു പ്രോത്സാഹനം. കാരണം നമ്മൾ ഏത് പാർട്ടി നോക്കാൻ പാടില്ല, കാരണം മുഖ്യമന്ത്രി നമ്മളതാണ്. ആ ഒരു ഇതിലാണ്.
റൈറ്റ്, യെസ്, വളരെയധികം നന്ദി റീന, വളരെയധികം നന്ദി.
ആ കുട്ടിയോട് സംസാരിച്ചത്.
വിഷ്ണു കൊല്ലത്തുനിന്നും വാട്സപ്പ് പ്രതികരണം അയച്ചു തന്നിട്ടുണ്ട്. വിഷ്ണുവിൻ്റെ പ്രതികരണം കേൾക്കാം.
കൊല്ലം എം എൽ എ മുകേഷിൻ്റെ പൊതുജനങ്ങളോടുള്ള സമീപനം ഇതാദ്യമല്ല. മുൻപൊരിക്കൽ അദ്ദേഹത്തെ രാത്രിയിൽ വിളിച്ച ഒരു ആരാധകനെ അശ്ലീലം നിറഞ്ഞ രീതിയിൽ സംസാരിച്ച ഒരു മുൻകാല ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഒരു കുട്ടി, അതാ കുട്ടി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ അവകാശ നിയമമൊക്കെ തന്നെ അല്ലെങ്കിൽ ബാലാവകാശ നിയമം ഒക്കെ തന്നെയുള്ള ഒരു രാജ്യത്ത് ഒരു ജനപ്രതിനിധിയെ, അതായത് ജനങ്ങൾ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയെ ഒരു ആവശ്യം പറഞ്ഞ് വിളിക്കുമ്പോൾ ആ ജനപ്രതിനിധി ആ കുട്ടിയെ മൃഗീയമായ രീതിയിൽ കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്. ഒരു ജനാധിപത്യ സമൂഹത്തിന് ചേർന്ന ഒരു സമീപനമല്ല കൊല്ലം എം എൽ എ ശ്രീ മുകേഷിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ആ ഏതാവശ്യത്തിനും ആയിക്കോട്ടെ, അദ്ദേഹം ഒരു ജനപ്രതിനിധി കൂടിയാണ്. അദ്ദേഹത്തിന്റെ കടമ മറന്നിരിക്കുകയാണ്. അദ്ദേഹം ഒരു സത്യപ്രതിജ്ഞാ ലംഘനമാണ് നടത്തിയിരിക്കുന്നതെന്നാണ് ഇവിടെ നമുക്ക് ചൂണ്ടിക്കാണിക്കുവാനുള്ളത്. കാരണം ഏത് മണ്ഡലത്തിലെ ആവട്ടെ, ഏത് പ്രദേശത്തെ ആവട്ടെ, ഏത് രാജ്യത്തെ ആവട്ടെ, ഏത് ഒരു പൊതുപ്രവർത്തകൻ പൊതുജനങ്ങളോട് അതല്ലെങ്കിൽ പൊതുസമൂഹത്തോട് ചെയ്യേണ്ട ബാധ്യത, ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ കൊല്ലം എം എൽ എ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് ഈ പറയുന്ന
റൈറ്റ്, ഇതാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. കബീർ വാട്സപ്പ് വഴി പ്രതികരണം അയച്ചു തന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ന്യൂസ് എയ്റ്റീൻ ഫേസ്ബുക്കിൽ ഒട്ടേറെ പേർ പ്രതികരണങ്ങൾ. രാധ രാധ കെ എം പറയുന്നത്, മുകേഷ് പറഞ്ഞത് ശരി, ഈ പയ്യൻ പ്രശ്നങ്ങൾ സ്വന്തം എം എൽ എയെ വിളിച്ച് പറയണം എന്നാണ് പറയുന്നത്. മുകേഷുമായി എന്തുകൊണ്ട് അത് അവരുടെ കുടുംബകാര്യങ്ങളൊക്കെയാണ് പിന്നീട് പറയുന്നത്. ഏതായാലും ലോകം മുഴുവൻ ഈ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ കുടുംബകാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. ഏതായാലും ഈ കുട്ടിയോട് വളരെ മാന്യമായിട്ട് പെരുമാറേണ്ട ആളായിരുന്നു മുകേഷ് എന്നുള്ളതാണ് അവിടെ പറയുന്നത്. കബീർ മലപ്പുറത്തൊന്നും പ്രതികരണം വാട്സപ്പ് വഴി അയച്ചു തന്നിട്ടുണ്ട്. കബീറിൻ്റെ പ്രതികരണം.
കേരളക്കരയിലെ ഇത്രമാത്രം ഒരുപാട് ജനപ്രതിനിധികളുണ്ട്. ഇവിടുത്തെ ജനപ്രതിനിധികൾ മുഴുവനായിട്ടും ഒരു വലിയ ക്യാമ്പയിൻ നടത്തണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഏത് സമയവും സദാസമയവും അവർക്ക് വിളിക്കാം, അവരുടെ പ്രയാസങ്ങൾ പറയാം എന്നുള്ള പ്രോഗ്രാം സംഘടിപ്പിക്കണമെന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ജനപ്രതിനിധികൾ നമ്മുടെ നാടിൻ്റെ ഓരോ മിടിപ്പിലും തുടിപ്പിലും അവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ ഏത് പ്രദേശത്ത് നിന്ന് ആര് വിളിച്ചാലും അവർക്ക് വേണ്ടി പ്രവർത്തിക്കാനും അവർക്ക് വേണ്ടി അവരുടെ പ്രയാസങ്ങളിൽ അവരോടൊപ്പം നിൽക്കാനും ജനപ്രതിനിധികൾ തയ്യാറാകണമെന്നും ഈ വിദ്യാർത്ഥി
റൈറ്റ് റൈറ്റ് ഇതാണ് ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. രാജേന്ദ്രൻ പാലക്കാട് നിന്നുമുണ്ട്. രാജേന്ദ്രൻ ഒന്ന് രാജേന്ദ്രൻ പാലക്കാട് എവിടുന്ന് വിളിക്കുന്നത്?
ആ ഞാൻ പാലക്കാട് പാലക്കാട് മണ്ണാർക്കാട് സൈഡിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ ഏതായാലും ഇപ്പുറത്ത് ഒറ്റപ്പാലത്ത് മീറ്റിലാണ് ഈ പത്ത് വയസ്സുകാരൻ. ഒന്ന് നോക്കുക, ആ കുട്ടി പറയുന്നു എനിക്കൊന്നും വേണ്ട, എനിക്ക് ഒരു പ്രശ്നവുമില്ല, ഇതിവിടെ നിർത്താമെന്ന്. എത്ര നിഷ്കളങ്കമായി, എത്ര ആത്മാർത്ഥമായി, എത്ര പക്വതയോടുകൂടിയാണ് പത്താം ക്ലാസ്സുകാരൻ പറയുന്നതെന്ന് ഓർക്കുക. ആ ഒരു സാമാന്യ ബോധമെങ്കിലും നമ്മുടെ എം എൽ എ, ജനപ്രതിനിധിയോ സിനിമാ നടനോ ഒക്കെ ആയിട്ടുള്ള ആൾ കാണിക്കേണ്ട രാജേന്ദ്രൻ.
ആ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹലോ കേൾക്കുന്നുണ്ടോ?
പറഞ്ഞോളൂ, കേൾക്കാം.
ആ എനിക്ക് പറയാൻ പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഇദ്ദേഹം ഒഴികെയുള്ള വേറെ സീനിയേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ജനപ്രതിനിധികള് ഈ പ്രത്യേകിച്ച് ഫോർ എക്സാമ്പിൾ ഒരു മുഖ്യമന്ത്രി പോയി ഈ ഈ കോവിഡ് കാലഘട്ടത്തിൽ ദിവസേന മാധ്യമങ്ങളെ അഭിമുഖീകരിക്കുന്ന മുഖ്യമന്ത്രി പോലും എത്ര പക്വതയോട് കൂടിയാണ് ചോദ്യങ്ങളെ നേരിടുന്നത്.
അതെ
ഈ ഒരു സമീപനം അദ്ദേഹത്തിന് ഒരു അനുഭവമാകേണ്ടതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് റിപ്ലൈ കൊടുക്കാ കൊടുക്കാമായിരുന്ന ഒരൊറ്റ സെന്റൻസിലൊക്കെ റിപ്ലൈ കൊടുക്കാമായിരുന്നു ആ കുട്ടിക്ക്. ആ കുട്ടിയുടെ ഫോൺ നമ്പർ വാങ്ങുക, എന്നിട്ട് ആ ഫോൺ നമ്പർ ആ കുട്ടിയുടെ എം എൽ എക്ക് കൈ മാറുക.
അതെ, അത്ര അത്ര ചെയ്താൽ മതി, അത്ര മാത്രം ചെയ്താൽ മതി. അല്ല ചെവിക്കുറ്റിക്ക് അടിക്കണമെന്നൊന്നും പറയേണ്ട കാര്യമില്ല അവിടെ.
അദ്ദേഹത്തിന്റെ അന്തസ്സും മെച്ചപ്പെടുമായിരുന്നു.
അതെ, വളരെയധികം നന്ദി രാജേന്ദ്രൻ. അബ്ദുള്ള ഉണ്ട് നമ്മളോടൊപ്പം ടെലിഫോണിൽ. അതോടൊപ്പം തന്നെ നിതുൽ വേ രാജപുരത്തു നിന്നും അദ്ദേഹം നിതുൽ വാട്സപ്പ് വഴി പ്രതികരണം അയച്ചു തന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലാണെങ്കിൽ സ്വപ്ന സതീഷ്, ഒരു ജനപ്രതിനിധി ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അറ്റ്ലീസ്റ്റ് ആ കുട്ടിക്ക് പറയാനുള്ളതെങ്കിലും കേൾക്കണമായിരുന്നു എന്നുള്ളതാണ് അബ്ദുള്ളയുടെ പ്രതികരണം. അബ്ദുള്ള പറഞ്ഞോളൂ. അബ്ദുള്ള.
ആ അതെ, ഞാനും അതന്നെ പറയുന്നത്. കുട്ടീനെ വെച്ചാൽ ആ മുകേഷ് പറയേണ്ടത് ആ ആ കുട്ടിയുടെ നമ്പർ വാങ്ങിയിട്ട് അവിടുത്തെ എം എൽ എ കൊടുത്താൽ മതിയായിരുന്നു. പിന്നെ ആവശ്യമില്ലാണ്ട് ആ കുട്ടീനെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും അങ്ങനെ ഒരു ഭയപ്പെടുത്തുന്ന രീതിയിലല്ലേ സംസാരിച്ചത്
റൈറ്റ്, വളരെയധികം നന്ദി ശ്രീ നിതുൻ രാജപുരത്തു നിന്നും.
മുകേഷ്.
നിതുൻ്റെ പ്രതികരണം കാണാം.
ഒരു എം എൽ എ വിളിച്ചാൽ എന്താ? എനിക്കറിയാത്തൊരു കാര്യമാണത്. കാരണം നൂറ്റി നാൽപ്പത് എം എൽ എമാരുള്ള എം എൽ എമാരുള്ള നമ്മുടെ ഈ കേരളത്തിൽ ഏതെങ്കിലും ഒരു കുട്ടി ഒരു എം എൽ എ വിളിക്കുമ്പോൾ ഇത്രയും അസഹിഷ്ണുതാപരമായിട്ട് പെരുമാറേണ്ട കാര്യം എന്താണെന്ന് മനസ്സിലാവില്ല. അഞ്ചോ ആറോ തവണ വിളിച്ചതായിക്കോട്ടെ, പക്ഷെ വിളിച്ചാൽ മര്യാദയോടുകൂടി സംസാരിക്കുക എന്നുള്ളതാണ് ജനാധിപത്യപരമായി മുന്നോട്ട് പോകുന്ന ഒരു രാജ്യത്തെ ഒരു എം എൽ എ ചെയ്യേണ്ട ഏറ്റവും പരമപ്രധാനമായ കാര്യം. അതുപോലും പാലിക്കാതെ വളരെ അസഹിഷ്ണുതാപരമായി പെരുമാറുന്ന മുകേഷിനെ പോലുള്ള എം എൽ എമാരെ നമുക്ക് ഇനിയും ആവശ്യമുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ധാർമ്മികത ഇത്രയെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അദ്ദേഹം രാജിവെച്ച് പോവുകയാണ് വേണ്ടത്.
റൈറ്റ്, ഇതാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം.
കാരണം
ശ്രീ സുരേന്ദ്രൻ തൃശ്ശൂരിൽ നിന്നുമുണ്ട്. സുരേന്ദ്രൻ, വേറെ ഏതോ രാജ്യത്തുള്ള എം എൽ എ എന്തിനാണ് നീ വിളിക്കുന്നതെന്നാണ് പത്താം ക്ലാസ്സുകാരനോട് ചോദിക്കുന്നത്. ആ പത്താം ക്ലാസ്സുകാരൻ തന്നെ പറയുന്നുണ്ട്, ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കുട്ടികൾക്കും സ്വന്തം എം എൽ എ ആരാണെന്നൊന്നും അറിയില്ല, ആ എം എൽ എയുടെ നമ്പറൊന്നും കയ്യിലുണ്ടാകണമെന്നില്ല, ഒരു സഹായത്തിന് വേണ്ടി കിട്ടിയ ഒരു നമ്പറിൽ വിളിച്ചു. പിന്നെയുള്ള സംശയം, എന്തിനാണ് ഈ ചില ആളുകളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ എഴുതിയത് ഒൻപത് ക്ലാസ്സുകാരൻ ഓഡിയോ റെക്കോർഡ് ചെയ്ത് ഇത് പ്രചരിപ്പിച്ചത് എന്തിന് പത്താം ക്ലാസ്സുകാരൻ? അപ്പോൾ ആ കുട്ടി എന്ന് പറയുകയാണ്, ഞാൻ എൻ്റെ കൂട്ടുകാരന് തന്നെയാണ് ഇത് അയച്ചു കൊടുത്തത്, എം എൽ എ വിളിച്ചപ്പോൾ ഇതാണ് പറഞ്ഞത് എന്ന്, എന്താ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ ഞാനത് അയച്ചു കൊടുത്തു. ആ കൂട്ടുകാർ അവരുടെ കൂട്ടുകാർക്ക് കൊടുത്തതായിരിക്കും, അല്ലാതെ എനിക്കതിലൊരു പങ്കുമില്ല എന്ന് ആ കുട്ടി പറയുകയാണ് അത്രയ്ക്കും നിഷ്കളങ്കമായി. ശ്രീ സുരേന്ദ്രൻ.
എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, മുകേഷിന് കുറച്ചുകൂടി നന്നായി പ്രതികരിക്കാമായിരുന്നു. അതൊരു ഒരു വശം.
അതെ,
ഇത് മറ്റൊരു വശം എന്ന് പറയുന്നത്, ഈ കുട്ടി ആറ് പ്രാവശ്യം വിളിച്ചു എന്ന് പറയുന്നു. ഇത് ഇദ്ദേഹത്തെ ഈ കുട്ടിയുടെ അച്ഛനമ്മമാർ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ഇരുന്നിട്ടാണോ വിളിച്ചതെന്ന് അറിയില്ല. ഈ ബാലാവകാശ കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. ശരിക്കും ബാലാവകാശ കമ്മീഷൻ കറക്റ്റായിട്ട് അന്വേഷിക്കേണ്ടതാണ്. കാരണം ഈ കുട്ടിയെ ആരെങ്കിലും ദുരു ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. കാരണം കുട്ടി പറഞ്ഞു ഞാൻ ക്ലാസ്സിലെ മറ്റാർക്കോ വേണ്ടി വിളിച്ചതാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ഓക്കെ. പക്ഷെ ഈ കുട്ടി കുട്ടികളെ ദുരുപയോഗം ചെയ്തിട്ടുണ്ടോന്നും കൂടിയും ആ ഒരു വശം കൂടി ഇതിൽ പരിശോധിക്കേണ്ടതുണ്ട്.
അല്ല, പക്ഷേ പക്ഷേ ആ കുട്ടി പക്ഷേ ആ കുട്ടി ഇന്നൊരു മുൻ എം എൽ എക്ക് ഒപ്പമാണ് വന്നത്.
മുകേഷ് ചെയ്തതിന് ഞാൻ ന്യായി
ആ കുട്ടിയുടെ അച്ഛൻ ഒരു സി ഐ ടി യു നേതാവാണ് എന്ന് പറയുന്നുണ്ട്. ഈ അപ്പോൾ അത്രയ്ക്കൊക്കെ അങ്ങനെയൊക്കെ ഒരു രാഷ്ട്രീയ പ്രയോഗത്തിന് രാഷ്ട്രീയക്കാരുടെ ഒരു കയ്യാളായി കുട്ടി മാറിയെന്നാണോ സുരേന്ദ്രനൊരു സംശയം?
അത് ഞാൻ പറയില്ല. കാരണം അതിപ്പോ ബാലാവകാശ കമ്മീഷൻ ഉണ്ടല്ലോ, ബാലാവകാശ കമ്മീഷൻ അന്വേഷിച്ച് കണ്ടെത്തട്ടെ. ഞാൻ പറഞ്ഞ രണ്ട് വശങ്ങളുണ്ട് അതിന്. ഈ രണ്ട് വശം നമ്മൾ നോക്കണം. കാരണം ഈ കുട്ടിയെ കുട്ടികളെ കൊണ്ട് ഇപ്പൊ നമ്മളിപ്പോ മുകേഷ് എടുത്തിട്ടുള്ളത് ഈ ഫോൺ എടുത്ത് കുട്ടിയാണെന്നോ അറിഞ്ഞിട്ടൊന്നും അല്ല ആയിരിക്കും. കാരണം ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ ഒരു ഒരു കൊലപാതക കേസ് വന്നു, പെണ്ണ് ആണായി, രണ്ട് പെൺകുട്ടികളാ
അല്ല, പക്ഷേ സുരേന്ദ്രൻ പക്ഷേ സുരേന്ദ്രൻ ഈ കുട്ടി പറയുന്നുണ്ട്, ഞാൻ പത്താം ക്ലാസ് പഠിക്കുന്ന ഒരാളാണ്, എൻ്റെ കൂട്ടുകാരന് വേണ്ടിയിട്ടാണ് ഞാൻ വിളിക്കുന്നത്, ഒരു സഹായത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നുണ്ട്.
നേരിട്ടല്ല സംസാരിക്കുന്നത്. നമ്മൾ അതും കൂടി ആ വശം കൂടി ആലോചിക്കണം.
ഫോണിൽ ഫോണിൽ
ഞാൻ ഒരിക്കലും ഇപ്പൊ മുകേഷ് പറഞ്ഞതിനെ ന്യായീകരിക്കുന്നില്ല. പക്ഷെ ഇത് നേരിട്ടല്ല സംസാരിക്കുന്നത്. ഈ കുട്ടി നേരിട്ട ഈ കുട്ടിയാണോ ആരാണോ എന്ന് അറിയില്ല. നമ്മൾ ഫോണിൽ കൂടി സംസാരിക്കുമ്പോ
റൈറ്റ് റൈറ്റ് ഏതായാലും താങ്കൾക്ക് അങ്ങനെ ഒരു സംശയമുണ്ട്. പക്ഷേ ആ കുട്ടി തന്നെ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കൂട്ടുകാരന് വേണ്ടിയിട്ടാണ്, പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ്, പഠിക്കാനുള്ള സഹായത്തിന് വേണ്ടിയിട്ടാണ് എന്ന് ആ കുട്ടി തന്നെ ആ ശബ്ദത്തിൽ ആദ്യ ശബ്ദത്തിൽ പറയുന്നുണ്ട്. നമുക്ക് മറ്റ് പ്രേക്ഷകരുടെ പ്രതികരണമുണ്ട്, വരാം ഇടവേളയ്ക്ക് ശേഷം. pothuvedhi തുടരുകയാണ്. മുകേഷ് ഒരു പത്താം ക്ലാസ്സുകാരനോട് പ്രതികരിച്ച രീതി, അതാണ് നമ്മൾ പൊതുവേദിയിൽ ചർച്ച ചെയ്യുന്നത്. എം എൽ എയെ വിളിച്ചാൽ എന്താണ് തെറ്റ് എന്നുള്ളതാണ്. അക്ഷയ് കൊല്ലത്തുനിന്നും വാട്സപ്പ് പ്രതികരണം അയച്ചു തന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രതികരണം ഉണ്ട്. ശ്രീന ഷാജി, കുട്ടികൾക്കുള്ളൊരു പക്വത പോലും നമ്മുടെ ജനപ്രതിനിധിക്ക് ഇല്ലാതെ പോയല്ലോ എന്ന് ശ്രീന പറയുന്നു. അക്ഷയ് കൊല്ലത്തുനിന്നും വാട്സപ്പ് പ്രതികരണം.
കൊല്ലത്തിൻ്റെ ജനപ്രതിനിധി ശ്രീ മുകേഷ്, ഒരു ജനപ്രതിനിധിയായാൽ പല ആവശ്യങ്ങൾക്കും ജനങ്ങൾ വിളിക്കും. അതിനൊക്കെ സഹിഷ്ണുതയോടുകൂടി അത് കേട്ട് മറുപടി പറയേണ്ടത് ഒരു ജനപ്രതിനിധിയുടെ കടമയാണ്. ഒന്നുമില്ലെങ്കിലും പാലക്കാട്ടെ ആ കുട്ടി കൂടി ഉൾപ്പെടുന്ന സമൂഹത്തിൻ്റെ നികുതിപ്പണം പറ്റുന്ന ഒരാളല്ലേ താങ്കൾ? അറ്റ്ലീസ്റ്റ് ആ കുട്ടിക്ക് പറയുവാനുള്ളത് എന്ത് എന്ന് പോലും ചോദിക്കുവാനുള്ള, അത് കേൾക്കുവാനുള്ള സാമാന്യ മര്യാദ പോലും ഇല്ലാതെയായി പോയല്ലോ.
റൈറ്റ് റൈറ്റ് ഇതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. മലപ്പുറത്തുനിന്നും നവാഫ് വാട്സപ്പ് വഴി പ്രതികരണം തന്നിട്ടുണ്ട്. നവാഫിന്റെ പ്രതികരണം.
ഒരു എം എൽ എ എന്ന് പറയപ്പെടുന്നത് ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ജനപ്രതിനിധിയാണ്.
കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു പാവപ്പെട്ട പാലക്കാടുള്ള ഒരു വിദ്യാർത്ഥി, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറിയൊരു കുട്ടി എന്ന് പറയാം, ഏതോ ഒരു സുഹൃത്ത് നമ്പർ കൊടുത്ത് കൊല്ലത്തുള്ള പ്രിയപ്പെട്ട എം എൽ എ മുകേഷ് സാറിനെ ഫോണിൽ വിളിച്ച ഒരു സംഭവ വികാസം. ആ സമയത്ത് mukesh M L A പറഞ്ഞ വാക്കുകൾ നമ്മളെല്ലാവരും കേട്ടതാണ്. വിളിക്കുന്നത് ഒരു കൊച്ചു കുട്ടിയാണ്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി. ആ കുട്ടി എന്തോ ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട ഒരു വിഷയം സൂചിപ്പിക്കപ്പെടുമ്പോൾ അതിന് തിരിച്ചു കൊടുത്ത മറുപടി എന്ന് പറയപ്പെടുന്നത് തീർച്ചും വളരെ മോശമായിട്ടുള്ള ഒരു മറുപടി തന്നെയാണ്.
റൈറ്റ് റൈറ്റ് ഇതാണ് ഇതാണ് അദ്ദേഹത്തിൻ്റേത്. രാജേഷ് കൊല്ലത്തുനിന്നും പ്രതികരണം അജയ് അയച്ചു തന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലെ സജി എഴുതുന്നു, ഒറ്റപ്പാലം എന്ന് പറഞ്ഞ് നന്നായി, പാലക്കാടാണെങ്കിൽ ഷാഫി എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ ഷാഫിയുടെ അടുത്തേക്ക് ചെന്നേനെ, ഷാഫി അവിടുത്തെ കാര്യങ്ങൾ നോക്കാത്തത് കൊണ്ടാണ് കൊല്ലത്തേക്ക് വിളിച്ചത് എന്ന് പ്രചരിപ്പിച്ചേനെ എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. രാജേഷ് കൊല്ലത്തുനിന്നും പ്രതികരണങ്ങളാണ്.
കാക്കക്കുയിൽ എന്ന സിനിമയിൽ ഇന്നസെന്റ് മുകേഷിനോടൊരു പറയുന്നൊരു ഡയലോഗുണ്ട്, ഗോവിന്ദൻകുട്ടി നീ ഒരിക്കലും നന്നാവില്ല എന്ന്. അപ്പോൾ മുകേഷ് തിരിച്ചു പറയുന്നുണ്ട്, അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയുവാൻ എന്ന്. അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന പ്രവർത്തനമാണ് കഴിഞ്ഞ ദിവസം കൊല്ലം എം എൽ എ മുകേഷിൻ്റെ ഭാഗത്ത് നിന്ന് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്കുണ്ടായത്.
റൈറ്റ് റൈറ്റ് ഇതാണ് അദ്ദേഹത്തിൻ്റെത്. അജയ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അജയ് പറഞ്ഞോളൂ. അജയ്
ഹലോ,
പറഞ്ഞോളൂ, കേൾക്കാം.
നമസ്കാരം. നമസ്കാരം.
പറഞ്ഞോളൂ അജയ്, കേൾക്കാം.
ഹലോ, അല്ല, നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ എല്ലാ വശങ്ങളും ചിന്തിക്കേണ്ടതല്ലേ. പതിനാല് വയസ്സോ പതിനഞ്ച് വയസ്സോ ഒരു കുട്ടി, ഒരാൾ ഒരാൾ നമ്പർ കിട്ടി, അഞ്ച് പ്രാവശ്യം ആറ് പ്രാവശ്യം കിട്ടി. ഞാൻ പറഞ്ഞില്ല, ഞാനൊരു പ്രാവശ്യം എനിക്കൊരു പതിനഞ്ച് പതിനാറ് വയസ്സുള്ള സമയത്ത് എനിക്ക് സോമൻ എന്ന് പറയുന്ന നടന്റെ നമ്പർ കിട്ടി. എൻ്റെ വീട്ടിൽ ഫോൺ വന്നു, ഞാൻ വിളിച്ചു. ഒരു പ്രാവശ്യം വിളിച്ചു, അദ്ദേഹം ആദ്യം കട്ട് ചെയ്ത്, പിന്നെ എന്നെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരുപാട് ചീത്തയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ വിളിച്ചു. വിളിച്ചപ്പോൾ അതിനേക്കാൾ ഉപരി വലിയ ചീത്തയാണ് പറയുന്നത്. ഇദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന് ആറ് ആറ് പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്, കട്ട് ചെയ്തു. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം വിളിച്ച് കട്ട് ചെയ്തെങ്കിൽ പിന്നെ അത് വിട്ടേക്ക്, ഇല്ലെങ്കിൽ വാട്സപ്പ് വന്ന് മെസ്സേജ് ചെയ്യുക. ആ കുഞ്ഞിനെ ഞാൻ കുറ്റം പറയുന്നില്ല. ആ കുഞ്ഞിന്റെ ചിലപ്പോൾ അത് പത്തോ പതിനഞ്ച് വയസ്സുള്ള ഒരു കുഞ്ഞായ അറിയില്ല.
റൈറ്റ് യെസ്, അത് അതാണ് താങ്കളുടെ കാഴ്ചപ്പാട്. പക്ഷേ ഒരു പത്താം ക്ലാസ്സുകാരനിൽ നിന്നും അങ്ങനെയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാമോ? ഒന്ന് വിളിച്ച് പത്താം ക്ലാസ്സുകാരനാണ് പഠിക്കാനാണെന്ന് പറയുമ്പോൾ ഒന്ന് കേൾക്കാം, അതൊരു സാമാന്യ മര്യാദയാണ്. സൂര്യ തെക്കയിൽ മലപ്പുറത്തു നിന്നുമാണ് വാട്സപ്പ് പ്രതികരണം. സൂര്യയുടെ പ്രതികരണം.
ഒരു പത്താം ക്ലാസ്സുകാരൻ മുകേഷിനെ വിളിക്കണമെങ്കിൽ അത്രയധികം അയാളോടുള്ള സ്നേഹവും ബഹുമാനമൊക്കെ തന്നെയായിരിക്കും അതിന് കാരണം. അതിന് പകരമായിട്ട് ആ കുട്ടിയെ ഒന്ന് കേൾക്കാനോ അവൻ്റെ പ്രശ്നം എന്താണെന്ന് അറിയാനോ ശ്രമിക്കാതെ അത്രയും ധാർഷ്ട്യത്തോടു കൂടി ആ കുട്ടിയോട് സംസാരിച്ചത് ആ സ്ഥാനത്തിരിക്കുന്ന ആളെന്ന നിലയിൽ വളരെയധികം മോശമായി എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതിനു പകരം അവനെ കേൾക്കാൻ ശ്രമിച്ച് അവൻ്റെ പ്രശ്നങ്ങൾ അറിയാൻ ശ്രമിക്കുകയല്ലായിരുന്നോ വേണ്ടത്? അതൊന്ന് നമ്മൾ നമ്മൾ ആരാണെങ്കിലും ഇനിയിപ്പോൾ ഇനി ആര് തന്നെ വിളിക്കുകയാണെങ്കിലും അവൻ എന്ത് തന്നെയാണ് പറയാനുള്ളതെങ്കിലും നമ്മൾ കേൾക്കണം. അത് കേൾക്കുന്നതിന് പകരം അത്രയും ചൂടോടുകൂടി ആറ് പ്രാവശ്യം നീ എന്നെ വിളിച്ചു, അത് അത് മുകേഷിനോടുള്ള ആ ഒരു സ്നേഹത്തിന്റെ പുറത്തായിരിക്കും ഒരു പക്ഷേ ആ കുട്ടി അയാളെ
റൈറ്റ് അത് അതാണ് മുകേഷിനോടുള്ള സ്നേഹമായിരിക്കും. മുകേഷിനോട് പറഞ്ഞാൽ കാര്യം നടക്കുമെന്നുള്ള തോന്നലായിരിക്കും. അതുകൊണ്ടാണ് ആവർത്തിച്ച് വിളിച്ചത്. ജോസഫ് ഇടുക്കിയിൽ നിന്നും പറഞ്ഞോളൂ. ജോസഫ്
ഹലോ, ഞാൻ പറയുന്ന മുഴുവൻ കേൾക്കണം, എന്നിട്ടേ നിർത്താവൂ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, സമയം കുറവുണ്ട്, വേഗത്തിൽ പറഞ്ഞോളൂ.
ഒറ്റപ്പാ ആ ഒറ്റപ്പാലത്തുള്ള കുട്ടി എന്തിനാണ് കൊല്ലത്തെ മുകേഷിനെ വിളിച്ചത്? ഒന്ന്, അവിടെ വേറെ എത്രയോ ആൾക്കാർ കിടക്കുന്നു. രമ്യ ദാസ് കിടക്കുന്നു. ഒരു പണിയില്ലാതെ കേരളത്തിലെ ഷൈൻ ചെയ്യാൻ വേണ്ടി തൊഴിലുറപ്പുകാരുടെ ഇടയ്ക്ക് പോയി ഇത് ഫോട്ടോ എടുക്കാൻ ശ്രമിച്ച് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ കെ സുധാകരൻ, ഇപ്പോഴത്തെ K P C C secretary അല്ല പ്രസിഡന്റ്, ഒരു പണിയില്ലാതെ വെടിയടിച്ചുകൊണ്ട് നടക്കുക,
ജോസഫ് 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 ഒരു കാര്യത്തിന് വേണ്ടി എം എൽ എ വിളിക്കുന്നതിൽ എന്താണ് തെറ്റ്?
പിണറായിയെ തൊഴിച്ചു പിടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ അവരുടെ സ്ഥലത്തെ എം എൽ എ വിളിച്ചാൽ പോരെ? ഇതെന്തോ തരികടയുണ്ട്.
അല്ല, ഭരണപക്ഷം അതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുക ഭരണപക്ഷത്തെ ഒരു എം എൽ എക്കല്ലേ?
രണ്ടാമത് അത് റെക്കോർഡ് ചെയ്തത് എന്തിനാണ്?
കെ പി സി സി പ്രസിഡന്റിനേക്കാൾ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റില്ലേ ഭരണപക്ഷ എം എൽ എക്ക്?
അത് രണ്ടാമത് റെക്കോർഡ് ചെയ്തത് എന്തിനാണ്? രണ്ടാമത് മൂന്നാമത് ഇനി വന്നോട് പറയുന്നത് കേട്ടു, എന്തിനാണ് പിന്നെ മുകേഷ് ആണയിട്ട് പറയുന്നു, ഞാൻ ആറ് തവണ ഏഴ് തവണ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ തിരിച്ചു വിളിക്കാന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു എന്നാ പറഞ്ഞു. അപ്പോ എന്തോ ഇതിനകത്തൊരു കള്ളത്തരമുണ്ട്.
റൈറ്റ്, വളരെയധികം നന്ദി ജോസഫ്.
മൂന്നാമത്.
ഏതായാലും ആ കുട്ടി ഇന്ന് പറഞ്ഞ കാര്യങ്ങളെപ്പോലും ജോസഫ് വിശ്വസിക്കുന്നില്ല. ജിം ഡാനിയൽ ചുങ്കപ്പാറ പത്തനംതിട്ടയിൽ നിന്ന് ജിമ്മിന്റെ പ്രതികരണം.
എന്തെങ്കിലും സാഹചര്യങ്ങൾ മൂലമായിരിക്കും മുകേഷ് എം എൽ എക്ക് അങ്ങനെ ഒരു മറുപടി നൽകേണ്ട ഒരവസ്ഥയിലേക്ക് വന്നത്. കാരണം നിരന്തരമായ കോളുകൾ കൊണ്ട് അദ്ദേഹത്തെ ഹറാസ് ചെയ്യുകയും മാനസികമായി അദ്ദേഹത്തെ ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്തതിനെ തുടർന്നാണ് മുകേഷ് എം എൽ എ അങ്ങനെ ഉണ്ടാ പ്രതികരിച്ചത്.
റൈറ്റ്, ഇതാ ഇതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം.
എന്നിരുന്നാലും തന്നെ.
നോയൽ കാഞ്ഞങ്ങാട് നിന്നും പ്രതികരണം അയച്ചു തന്നിട്ടുണ്ട്. നോയലിന്റെ പ്രതികരണം കൂടി കാണാം.
ഒറ്റപ്പാലം സ്വദേശിയായിട്ടുള്ള പത്താം തരത്തിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി കൊല്ലം എം എൽ എ ശ്രീ മുകേഷിനെ വിളിച്ചാൽ എന്താണ് ഇത്ര അപരാധം? ആ വിദ്യാർത്ഥിയോട് ഇത്ര അസഹിഷ്ണുതയോടുകൂടി സംസാരിക്കാൻ ഒരു ജനപ്രതിനിധിയായിട്ടുള്ള ആൾക്ക് എങ്ങനെയാണ് കഴിയുക? തൊഴിലാളി വർഗ പാർട്ടിയുടെ മുതലാളിത്ത മനോഭാവത്തിന്റെ ഉൽപ്പന്നമാണ് ശ്രീ മുകേഷ് എന്ന് പറയാതിരിക്കാൻ വേണ്ടി കഴിയില്ല. സുഖശീതളമയുടെ ദന്തഗോപുരങ്ങളിൽ വസിക്കുന്നവർക്ക് സാധാരണക്കാരന്റെ വിഷമതകൾ അറിയില്ല, അവന്റെ ബുദ്ധിമുട്ടുകൾ അറിയില്ല.
റൈറ്റ്,
ആ കുട്ടി അവന്റെ സുഹൃത്ത് നൽകിയ എം എൽ എയുടെ നമ്പറിൽ നിഷ്കളങ്കത കൊണ്ടാണ് വിളിച്ച് സംസാരിക്കാൻ വേണ്ടി തയ്യാറായത്.
യെസ്, അതാണ് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. ഓമനക്കുട്ടൻ കൂടിയുണ്ട്. ശ്രീ ഓമനക്കുട്ടൻ, ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരാളല്ല, ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ആകട്ടെ, ഒരു ഏതെങ്കിലും ഒരു അസന്നിഗ്ധ വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ ഒരാളെ വിളിക്കുന്നു ഒരു സഹായത്തിന് വേണ്ടി. അപ്പോൾ അവിടെ റോഡും ബൗണ്ടറിയും അതിർത്തിയും പുഴയും കടലും ഒക്കെ നോക്കിയിട്ടാണോ വിളിക്കേണ്ടത്? എന്താണ് ഈ പറയുന്നത്? താങ്കൾക്ക് എന്ത് തോന്നുന്നു ഓമനക്കുട്ടൻ?
സാർ, അദ്ദേഹം ഒരു ഇടതുപക്ഷ സഹയാത്രികനായിട്ടുള്ള ഒരു എം എൽ എ കൂടിയാണ്. അദ്ദേഹത്തിന് ഇടത്തരക്കാരന്റെയും സാധാരണക്കാരന്റെയും മനസ്സറിയാവുന്ന ആ ഫോണിലൂടെ ആ കുട്ടിയുടെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ വളരെ മാന്യമായി അദ്ദേഹം പെരുമാറേണ്ടതായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒരു കാടത്തം നിറഞ്ഞു നിൽക്കുന്നതായിട്ടാണ് എനിക്ക് കാണപ്പെടുന്നത്. അതൊരിക്കലും ശരിയായിട്ടില്ല.
റൈറ്റ്, ഓമനക്കുട്ടൻ, സമയം കുറവാണ്, ദയവായി ക്ഷമിക്കുക. മറ്റ് പ്രതികരണങ്ങളുണ്ട്. സിനോയ് സക്കറിയ, വോട്ട് വാങ്ങിപ്പോയ എം എൽ എ വോട്ട് കൊടുത്ത് ഞങ്ങൾക്ക് വിളിക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്ത് ധാർഷ്ട്യമാണ് എന്ന് പറയുന്നു. റഫീഖ്, മുകേഷിന് ധാർഷ്ട്യം അല്പം കൂടിപ്പോയി എന്ന്. അതോടൊപ്പം തന്നെ വെങ്കിട സുബ്രഹ്മണ്യൻ, ആ കുട്ടിയുടെ പക്വതയെങ്കിലും എം എൽ എ കാണിക്കേണ്ടിയിരുന്നു, നാണക്കേട് തന്നെ. സത്യമായും അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ നാണക്കേട് തന്നെയാണ് ഇത്. അല്ലാതെ ഒരു എം എൽ എ അതിർത്തി നോക്കി വേണം സഹായത്തിന് ആളുകൾ വിളിക്കാനെന്നൊക്കെ പറയുന്നത്, ഒരു പത്താം ക്ലാസ്സുകാരനോട് ചെകിട്ടത്തടിക്കണം കൂട്ടുകാരനെ എന്നൊക്കെ പറയുന്നത് നമുക്കൊന്നും എന്തായാലും സങ്കല്പിക്കാൻ പറ്റില്ല. മുകേഷ് അങ്ങനെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ മറ്റ് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും. വളരെയധികം നന്ദി. pothuvedhi പൂർണ്ണമാകുന്നു. ഇടവേളയ്ക്ക് ശേഷം അടുത്ത വാർത്ത കാണാം. നമസ്കാരം.